400 400 400 രൂപ, 400 400 400 രൂപ, 400 400 രൂപ, 400 400 400 കുട്ടിയുണ്ടാ? 450 450 450 രൂപ, 450 450 രൂപ, 460 460 460 460 470 470 470 470 ആയിട്ട്.
700, 800, 900, 5000, 50, 100, 150, 200, 250, 5300, 350, 400, 5400, 5400, 5400, 5050, 450, 5450, 5500, 5550, 5600, 5600, 5600, 5600, 650, 5650, 5650, 5650, 5650, 5650.
വേണ്ട. 3000 രൂപയ്ക്ക് ഒരു ചാള എടുത്ത് ഒന്നും ഇല്ല. പീച്ച് നത്തോലിയുമായിട്ട്
750, 750 സറാഫി.
പാടിപ്പോ.
ആ നേരിയ
വാത്തി അത് മീനണിയാക്കുക.
650, 650, 700, 750, 750, 750, 800, 800 രൂപ, 800, 800 രൂപ, 800 രൂപ കിട്ടില്ല. 800 രൂപ മാങ്കാസല്ലൂറി.
750 രൂപ.
1800, 1800, 850 രൂപ, 900.
രച്ചാരി പോകൂല്ല, രച്ചാരി പോകൂല്ല. കുറഞ്ചയാളെ വലിയതാളെ നിങ്ങ വിളിച്ചു 3000 രൂപ വിളിക്കാം.
3000, 50, 100, 150, 3150, 3150, 3150.
കൊണ്ടുവാ. പണിക്കാരുണ്ട്. വിളിയാടി. ഞങ്ങ വിളിച്ചോലേക്കളി വേണോ? അവസാനം വരെ വിളിച്ചോണം.
4000, 50, 100, 150, 150, 4150. ഇതടക്കം ഉണ്ടാ, ഇതടക്കമുണ്ട്. 4150, 4150 ഇവിടെ ഉണ്ടാ. 4150, 4150. ഇപ്പൊ നിറച്ച് മീൻ വെക്കാനല്ലേ ഇത്. 4150, 4150 പയറ് മീന്. 4180. വിളിയുണ്ടാ ഇവിടെ? 100 ആയിട്ട് 100. അത് നടക്കൂല.
മതി 100, 3100 കിട്ടണ്ട. 3100.
കട്ടിയിട്ട് വിറ്റ് പണം കണ്ട് കൊഴുക്കുകയാണ് പോച്ചു.
7, 500, 500, 550, 600, 650, 700, 750, 800, 2080, 2080, 2080, 2080. ഈ 3500 രൂപ പോയ മീനെന്നെ നേരത്തെ ഇപ്പൊ 4 മണിക്കൂർ കളിച്ചേ. മാറി 2500 മീൻ വേണ്ട. 2850, 850 കുട്ടിയുണ്ടോ?
ഇവിടെ തൂക്കത്തായി വളകളാട്ടത് കേട്ടു. ഇവിടെ.
മീൻ കൊണ്ടുപോകണ്ടേ?
അവിടെ
ഇത് ഒരു മീൻ ഡാമേജ് ഉണ്ടെങ്കിൽ ഒരു മീൻ മാറ്റി തരില്ല. ഒരു മീൻ ഡാമേജ് രണ്ട് മീൻ തരാം.
ആമാ ബാക്ക്.
ഒരു മീൻ ഡാമേജ് ഉണ്ടെങ്കിൽ രണ്ട് മീൻ ചേർത്ത് തരാം.
3500, 3500, 600, 700, 800, 900, 4000, 50, 100, 100, 100, 4100, 4100, 4100 മേലെ വിളിയുണ്ടോ?
ത്രേസ്യ ജോയി എന്ന് കാണും ഒരു.